നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബിൽ കൊടുത്തിരിക്കുന്ന നമ്പർ നോക്കിയിട്ട് വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ ഒരു 90% ആളുകളും പറയുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഹൈ കൊളസ്ട്രോൾ ആണെന്നാണ്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുതലാണ്, ഡയബറ്റിക് ആണ്, അങ്ങനെ ആണ് കൂടുതൽ പറയുന്നത്. അതിൽ അധികവും കൊളസ്ട്രോളാണ്. അപ്പോൾ ഈ കൊളസ്ട്രോൾ കൂടുതലാണ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയധികം ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെന്താണ് പരിഹാരം? അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ് നമ്മളിന്നിവിടെ പറയുന്നത്. അതായത് കൊളസ്ട്രോൾ ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം, അതൊന്ന്. രണ്ട്, അതെങ്ങനെ നിയന്ത്രിക്കാം. മൂന്ന്, അതിനെന്തൊക്കെയാണ് പ്രതിവിധി, അഥവാ കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാവുന്ന ഫുഡ്, ഭക്ഷണക്രമങ്ങൾ എന്തൊക്കെയാണ്. ഈ കാര്യങ്ങളാണ് നമ്മുടെ പറയുന്നത്. അതിനുള്ള വ്യായാമം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടുത്ത ദിവസം, ഇതിൻ്റെ തൊട്ടടുത്ത ദിവസം ആ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനുള്ള വ്യായാമങ്ങൾ ഞാനിവിടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സശ്രദ്ധ ഇതൊന്ന് കേൾക്കുക, അതാണ് ഏറ്റവും പ്രധാനം. കേട്ട് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ കാര്യകാരണങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ എളുപ്പത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം, കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ അതിനുമുമ്പ് ചെറിയൊരു റിക്വസ്റ്റ് നടത്തിക്കോട്ടെ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അതിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിയാം. എന്തായാലും വളരെ വളരെ ഒരു സന്തോഷ വാർത്ത പറഞ്ഞോട്ടെ. എന്നെ സംബന്ധിച്ചൊരു സന്തോഷ വാർത്തയാണ്. എൻ്റെ YouTube channel Yoga with Lal എന്ന ചാനൽ 1,50,000 കടന്നിരിക്കുന്നു സബ്സ്ക്രൈബേഴ്സ്. 1,52,000 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു. അതിന് സഹായിച്ച ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് ആ കൊളസ്ട്രോളിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. Okay, thank you. എന്താണ് കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ? ശരിക്കും കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ പ്രോട്ടീനും ഫാറ്റും അഥവാ പ്രോട്ടീനും കൊഴുപ്പും അടങ്ങിയ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ്, ഒരു വസ്തുവാണ്. അതിന് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. എങ്ങനെയാണെങ്കിൽ അതൊരു കൺട്രോൾഡ് ലെവലുണ്ട്. ആ ലെവലിലാണെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ശരീരത്തിൽ മൂന്ന് തരം കൊളസ്ട്രോളുകളുണ്ട്. മൂന്നല്ല, അതിലേറെ ഉണ്ട്. അതിൽ ഒന്നാമത്തത് LDL എന്നറിയപ്പെടും. അതിനെ നമ്മൾ പറയുന്നത് മോശം കൊളസ്ട്രോൾ എന്നാണ്, അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ എന്നാണ് പറയുന്നത്. കാരണം അതിൽ പ്രോട്ടീൻ കുറവും കൊഴുപ്പ് കൂടുതലുമാണ്. ഈ LDL എന്ന് പറയുന്ന ഈ കൊളസ്ട്രോളാണ് നമ്മുടെ രക്തധമനികളിൽ അല്ലെങ്കിൽ രക്തക്കുഴലുകളിൽ വന്നിട്ട് കട്ട പിടിച്ച് ഹാർട്ട് അറ്റാക്കിനും ബ്ലോക്കിനും സ്ട്രോക്കിനും ഒക്കെ കാരണമാക്കുന്നത്. അപ്പോൾ LDLനെ നമുക്ക് അങ്ങോട്ട് മാറ്റി നിർത്താം. ഓക്കെ, രണ്ടാമത്തത് HDL.
ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് പറയും. അത് നല്ല കൊളസ്ട്രോളാണ്. അതായത് കൂടുതൽ പ്രോട്ടീനും കുറച്ച് കൊഴുപ്പും ഉള്ളതാണ്. ഇത് നമുക്ക് ആവശ്യമാണ്, ശരീരത്തിലെ കോശങ്ങളുടെ പ്രവർത്തനത്തിന് ഇത് ആവശ്യമാണ്. അപ്പോൾ രണ്ടെണ്ണായി. മൂന്നാമത്തത് VLDL എന്ന് പറയും. VLDL അത് ആണ് ഏറ്റവും അപകടകാരിയായ കൊഴുപ്പ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ LDL എത്ര, HDL എത്ര, VLDL എത്ര എന്ന് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? ഇതൊക്കെ നിങ്ങൾ ഈ കൊളസ്ട്രോൾ ഉള്ളവർ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അതിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് LDL എന്നുള്ള കൊളസ്ട്രോൾ 100-ന് മുകളിലേക്ക് പോകാൻ അനുവദിക്കരുത്. അനുവദിക്കരുതെന്ന് പറഞ്ഞാൽ അതിനുള്ള മാർഗ്ഗങ്ങൾ പറഞ്ഞുതരാം. HDL എപ്പോഴും 45-ന് മുകളിലായിരിക്കണം, അതിൽ താഴെ പോകരുത്. ഇങ്ങനെ ഈ രണ്ട് കൊളസ്ട്രോളിനെ നിയന്ത്രിച്ചാൽ മതി. അപ്പോൾ ഇത് രണ്ടും നിയന്ത്രണത്തിലാകുമ്പോൾ നമുക്ക് ആ VLDL എന്നുള്ള കൊളസ്ട്രോളും ആ ട്രൈഗ്ലിസറൈഡ് എന്നൊക്കെ പറയുന്ന ആ കൊളസ്ട്രോളും കൺട്രോൾ ആയിക്കോളും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായ വിവരം. ഇനി എന്താണ് ഈ കൊളസ്ട്രോൾ കൂടാൻ കാരണം? അത് പലതുണ്ട്. പലതെന്ന് പറഞ്ഞാൽ അതിൽ പ്രധാനമായിട്ട് നമ്മുടെ തെറ്റായ ഭക്ഷണ രീതി തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. കണ്ടമാനമുള്ള ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ അമിതമായ ഭക്ഷണം, അതും ഈ ശരീരത്തിലെ ഈ പറഞ്ഞ പോലെ കൊഴുപ്പ് കൂട്ടുന്ന ഭക്ഷണങ്ങൾ. കൊഴുപ്പ് കൂട്ടുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞൊരു വിവാദം ഉണ്ടാക്കുന്നില്ല, എങ്കിലും പറയുകയാണ്, ഇറച്ചി പോലുള്ള സാധനങ്ങൾ, ജീവികളുടെ ഇറച്ചി, ശരീര ഇറച്ചി, ഇറച്ചി എന്ന് തന്നെയല്ലേ പറയുന്നത്, ഇറച്ചി, മാംസം, മാംസാഹാരം കൂടുതൽ കഴിക്കരുത് എന്ന് ഞാൻ പറയുന്നില്ല, അതിൻ്റെ അളവ് കുറയ്ക്കുക. ഓക്കെ, അതിൽ നിന്നാണ് കൂടുതൽ ഈ പറഞ്ഞ കൊഴുപ്പ് ഉണ്ടാകുന്നത്. മൃഗ കൊഴുപ്പിൽ നിന്നാണ് ഈ LDL അഥവാ മോശം കൊളസ്ട്രോൾ കൂടുന്നത്. അപ്പോൾ ആ മൃഗക്കൊഴുപ്പ് അടങ്ങിയ ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുക. ഓക്കെ, ഇപ്പോൾ കഴിക്കുന്നതിനേക്കാളും കുറച്ച് കുറയ്ക്കുക, അതൊന്ന്. രണ്ട്, പച്ചക്കറികൾ ധാരാളം കഴിക്കുക. പച്ചക്കറികൾ പച്ചയായിട്ട് കഴിക്കാവുന്നത് ധാരാളം ധാരാളം കഴിക്കുക. അപ്പോൾ ചോദിക്കും, അത് ഡയബറ്റിക്കിനെ ബാധിക്കുമെന്ന് ചോദിക്കും. ഡയബറ്റിക്കിനെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല. പച്ചക്കറികൾ പച്ചയായിട്ട് കഴിക്കാം. ഉദാഹരണത്തിന് കുക്കുംബർ, ക്യാരറ്റ് അതുപോലുള്ളതൊക്കെ കഴിക്കാം. അപ്പോൾ അങ്ങനെ അത് കഴിക്കുക, പച്ചക്കറികൾ പച്ചയായിട്ട് കഴിക്കുക. പിന്നെ അടുത്തത് ചെയ്യുന്നത് ധാരാളം വെള്ളം കുടിക്കുക. ആ വെള്ളം കുടിക്കുന്നതിലൂടെയാണ് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് മെൽറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇത്രയാണ് ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ സാധാരണ ചോറ് കറികളൊക്കെ തന്നെ കഴിക്കാം. അതിലൊക്കെ എണ്ണയുടെ അംശം കുറയ്ക്കുക, ഉപ്പിൻ്റെ അംശം കുറയ്ക്കുക, BP കൂടാതെ നോക്കണം, ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ എണ്ണ അധികമില്ലാത്ത, ഫാറ്റ് കുറഞ്ഞ സാധാരണ ഫുഡ് കഴിക്കുക. ഓക്കെ, ഇവിടെയൊക്കെ പലരും ചോദിക്കുന്നത് ഇങ്ങനെ ഇടുമ്പോൾ, നമ്മളിത് ഇങ്ങനെ പറയുമ്പോൾ കമൻ്റായിട്ട് വരാറുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ പാടില്ല, പാല് കുടിക്കാൻ പാടില്ല, പഞ്ചസാര കഴിക്കാൻ പാടില്ല, ബേക്കറി സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, പിന്നെ എന്ത് ജീവിതം എന്നാണ് ചോദിക്കുന്നത്.
അപ്പോൾ അങ്ങനെ നമുക്ക് കുത്തഴിഞ്ഞ രീതിയിൽ ജീവിക്കണമെങ്കിൽ അങ്ങനെ ജീവിക്കാം. പക്ഷെ അതിൻ്റെ പിന്നീടുണ്ടാകാവുന്ന, അതായത് ആരോഗ്യം ക്ഷയിക്കുമ്പോൾ അല്ലെങ്കിൽ ആ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ട് നേരിടാൻ മാനസികമായിട്ട് തയ്യാറായിരിക്കണം. അപ്പോൾ അന്നേരം നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ട് കൊണ്ട് കാര്യമില്ല. അയ്യോ എനിക്കിങ്ങനെ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ആശുപത്രി കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് നമ്മൾ ഇപ്പോൾ കുറച്ച് കൺട്രോളായിട്ട് പോവുക. നാക്കിനെ മാത്രം സുഖിപ്പിച്ചാൽ പോരാ, നമ്മുടെ ഉള്ളിലേക്ക് ചെന്നാൽ ഈ ആഹാരം എന്തൊക്കെ മാറ്റം വരുത്തുന്നുണ്ട് എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ഫുഡ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏത് ആഹാരവും നമുക്ക് കഴിക്കാം, നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക, അതിൻ്റെ അളവ് കുറയ്ക്കുക. ഓക്കെ, അതങ്ങനെ. അപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും. വൈകിട്ടുള്ളത് 7 മണിക്ക് മുമ്പ്, നമ്മൾ ഡയബറ്റീസിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ 7 മണിക്ക് മുമ്പ് അല്ലെങ്കിൽ 7 മണിക്ക് ശേഷം കഴിക്കരുത്. 7 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിഞ്ഞിരിക്കണം നിർബന്ധമായിട്ടും. ഇതിനിടയിലൊക്കെ വെള്ളം കുടിക്കുക. ഇതാണ് ഭക്ഷണക്രമത്തെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തത് പിന്നെ പറയുന്നത് എന്താ, നമ്മൾ നല്ല വ്യായാമം. നല്ല വ്യായാമം എന്ന് പറഞ്ഞാൽ ശരിയായ വ്യായാമം. ശരിയായ വ്യായാമത്തിൽ നമ്മൾ ഞാൻ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് യോഗ പരിശീലനത്തിന് തന്നെയാണ്. യോഗയുടെ കൂടെ കുറച്ച് ജോഗിങ് ആകാം. ആ നടത്തം നിന്നെടുത്ത് തന്നെ നമ്മുടെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, അത് നല്ലതാണ്. അതിനോടൊപ്പം സ്ട്രെച്ചിങ്സ്. യോഗയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്ട്രെച്ചിങ്സ്. ശരീരത്തിലെ കോശങ്ങളെ നന്നായിട്ടിങ്ങനെ വലിക്കുക. അപ്പോൾ അങ്ങനെ വലിക്കുന്നതിലൂടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ രക്തക്കുഴലുകളുടെ ആ ഇലാസ്റ്റിസിറ്റി നന്നാവും, നല്ല ഭംഗിയായിട്ട് വരും. അപ്പോൾ ആ ബ്ലഡ് ഫ്ലോ, രക്തപ്രവാഹം നന്നായിട്ട് നടക്കും. അതുപോലെ തന്നെ നമ്മുടെ കുടലുകൾക്കൊക്കെ നല്ല ചലനം കിട്ടുമ്പോൾ ആ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം എന്ന ഒരു വലിയ അപകടം മാറിക്കിട്ടും. ആ മലബന്ധമൊക്കെ വളരെ പ്രശ്നമുണ്ടാക്കുന്നതാണ്. അപ്പോൾ മലബന്ധം ഉണ്ടാകാതിരിക്കാനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് നേരത്തെ പറഞ്ഞ നാരുകളടങ്ങിയ ഭക്ഷണം, നാരുകളെന്ന് പറഞ്ഞാൽ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ, അത് കഴിക്കുക. ആൾക്ക് ഏറ്റവും നല്ലത് പച്ചക്കറി തന്നെയാണ്. ചീര ഏറ്റവും നല്ലൊരു നല്ല സസ്യാഹാരമാണ് ചീര. അതുപോലെ തന്നെ പയറ് മുളപ്പിച്ച് കഴിക്കാം. പയർവർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ ചെറുപയർ, കടല, കപ്പലണ്ടി ഇതൊക്കെ മുളപ്പിച്ച് കഴിക്കാം. അതേപോലെ തന്നെ ബദാം തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കാം. അതുപോലെ കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും ഏറ്റവും നല്ലൊരു ന്യൂട്രിയൻ, വളരെ മൈന്യൂട്ടായ ന്യൂട്രിയൻസ് പോലും അടങ്ങിയിട്ടുള്ള ഒന്നാണ് പോമോഗ്രാനൈറ്റ് എന്ന് പറയുന്നത്, അഥവാ മാതള നാരകം എന്ന് പറയുന്നത്. അതെടുക്കുക, വട്ടത്തിൽ മുറിക്കുക, നന്നായിട്ട് രണ്ട് തട്ട് തട്ടി കഴിഞ്ഞാൽ അതിനകത്തെ മുത്തുമണികൾ പോലുള്ള അത് ഇങ്ങനെ വീഴും. അതിൻ്റെ കറയോടുകൂടി തന്നെ കഴിക്കുക. ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണത്. കുറച്ച് വില കൂടുതലാണെങ്കിലും നമ്മൾ സാധാരണ കിട്ടുന്ന പഴങ്ങളെക്കാൾ കുറച്ച് വില കൂടുതലാണ്, സമ്മതിക്കുന്നു. പക്ഷെ അത് കഴിക്കണം, അതൊരു നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ വ്യായാമത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ പറഞ്ഞ നല്ല ശരിയായ വ്യായാമം ചെയ്യുക. അത് ദിവസവും ചെയ്യണം.
അങ്ങനെ ചെയ്താൽ നമുക്ക് ഈ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാം തീർച്ചയായും. അപ്പോൾ എല്ലാവരും അങ്ങനെ നോക്കി ചെയ്യും, അങ്ങനെ ഇത് ശ്രദ്ധിക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്താം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വ്യായാമത്തിൻ്റെ വീഡിയോ അത് നാളെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അത് നോക്കി വ്യായാമവും നിർബന്ധമായും ചെയ്യണം. ആഹാര ക്രമീകരണം, വ്യായാമം, ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ചില ഡോക്ടർമാർ തന്നെ ഞാൻ പറയും, ഡോക്ടേഴ്സിനോട് പറയും, ഇങ്ങനെ പേഷ്യൻസ് വരുമ്പോൾ വീഡിയോ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കണമെന്ന് പറയും. അപ്പോൾ അവർ പറയുന്നതാണ്, ഞങ്ങൾ കാണിക്കാറുണ്ട്, ഞങ്ങൾ പറയാറുണ്ട്, പക്ഷേ ഇത് ചെയ്യുന്നവർ, നോക്കി ചെയ്യുന്നവർ വളരെ കുറവാണെന്നാണ് പറയുന്നത്. അതുപോരാ, വ്യായാമത്തിൻ്റെ CD അല്ലെങ്കിൽ വീഡിയോ നോക്കിയിരുന്നുകൊണ്ട് കാര്യമില്ല, അത് നോക്കിയിട്ട് അതുപോലെ കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ അതിൻ്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ ഭക്ഷണ ക്രമീകരണം നടത്തുക, നല്ല സന്തോഷമായിട്ടിരിക്കുക, മനസ്സിന് പിരിമുറുക്കം കൊടുക്കാതിരിക്കുക, ടെൻഷൻ, ആങ്സൈറ്റി, സ്ട്രെസ് ഇതൊക്കെ കുറയ്ക്കുക. അതിന് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ എന്താ, നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനെ ലഘൂകരിക്കാനുള്ള കാര്യങ്ങൾ സ്വീകരിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ നമുക്ക് അതുമൊക്കെ ആ വീഡിയോയിൽ ഞാൻ കാണിക്കാം, എങ്ങനെ നമുക്ക് മനസ്സിൻ്റെ സ്ട്രെസ്, സ്ട്രെയിൻ, ആ ആങ്സൈറ്റി ഒക്കെ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിനൊക്കെ അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അതെല്ലാം നോക്കി അതുപോലെ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.